അല്ല, ജലസേചനത്തിന്റെ പരിപാടിയൊക്കെ ആവുമ്പോ എന്നെ വിളിക്കല്ലേ? നന്ദി വേണ്ടേ വൃത്തികെട്ടവനെ? ആ ഏ
ആരാ ആരാ?
ഒക്കെ ശിഷ്യന്മാരാ, ആസത്തുക്കള്. ഇന്നൊരു പരിപാടി ഉണ്ട് ഇവിടെ, ബാച്ചലർ പാർട്ടിയെ.
ഓ
അതില് ബൽമാർ എന്നെ കൂട്ടാനുള്ള പോയതാ.
അല്ല, തനിക്കുള്ള ജലസേചനൊക്കെ താൻ കൊണ്ടുനടന്ന് ഒറ്റയ്ക്ക് സേവിക്കില്ലേ, പിന്നെ എന്തിനാ ഇവരെ കൂടെ പോണേ?
ഏ എന്നാലും ഇവിടെ ഒരു അടുത്തൊരു വേളീന്റെ തലേന്ന് ഇപ്പൊ അങ്ങനെയൊക്കെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, ജലസേ ഇത് ബാച്ചലർ പാർട്ടി. ഞാൻ ഇവരോട് പ്രത്യേകം പറഞ്ഞതാ, പക്ഷെ ഇവര് എന്നെ കൂട്ടാനുള്ള വേറെ വഴിക്ക് പോയി.
ആ പോരാ, താൻ ആ ഒരു ഫോണൊക്കെ ചെയ്തിരുന്നോളൂ.
ആ ഞാൻ പോകണ്ടേ.
നിങ്ങൾക്ക് എന്തിന്റെ കേടാ ഈ നമ്പൂരിയും കൂട്ടി വന്നിട്ട് ഇയാൾ ഈ കള്ളുകൂടിയൻ?
അങ്ങനെയൊന്നും പറയല്ലേ, കള്ളു കുടിയാന്ന് പറഞ്ഞ് ചെറുതാക്കല്ലേ. ഇയാൾ അസാധ്യ ദേവി ഉപാസകനാണ്. ഇയാളെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് വിളിക്കൽ എന്താണെന്ന് പറയുക, പുളിയാമ്പള്ളി നമ്പൂരി എന്നാ വിളിക്കുക. ആരായി പുളിയാമ്പള്ളി നമ്പൂരി എന്ന് എനിക്കറിയോ? പണ്ട് സാമൂതിരിയുടെ കാലത്തുണ്ടായിരുന്ന ഒരു നമ്പൂരിയാണ്. അയാൾ ഭയങ്കര ദേവി ഉപാസകനാണ്. അതുപോലെ തന്നെ ഇയാൾ ഭയങ്കര ദേവി ഉപാസകനാണ്. ഇയാൾക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ പുളിയാമ്പള്ളി നമ്പൂരിക്ക് ഒരു ദുശീലുണ്ട്, നല്ല വെള്ളമാണ്. അത് നാട്ടുകാർക്കൊക്കെ അറിയാം. ഭയങ്കര പണ്ഡിതനാണ്, ദേവി ഉപാസകനാണ്, ദേവി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാണ്. അപ്പോൾ ഇയാളോട് വൈരാഗ്യമുള്ള ചില ആൾക്കാർ സാമൂതിരിന്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുത്തു, ഇയാൾ ഭയങ്കര വെള്ളമാണ്, വൈകുന്നേരം വെള്ളമടിച്ച് ഓഫാവും കിടന്നുറങ്ങുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സാമൂതിരി ഒരു ദിവസം വൈകുന്നേരം ഇയാൾ ആളെ വിട്ട് വിളിപ്പിച്ചു. അപ്പൊ ഇയാളിങ്ങനെ ഫിറ്റും പുറത്ത് കിടക്കുന്ന ഇയാൾ പറഞ്ഞു, നിലാവുദിക്കുന്ന സമയത്ത് ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അന്ന് നിലാവുദിക്കൂല, കാരണം അമാവാസ്യ, ആൾക്കാർക്ക് ഉറപ്പായി ഇയാൾ പെട്ടു എന്നുള്ള കാര്യം. പക്ഷേ അന്ന് രാത്രി നിലാവുദിച്ചു. ഇയാൾ പോയി സാമൂതിരിനെ കാണി. ഞാൻ നിലാവുദിച്ചത് ദേവി തന്നെ തൻ്റെ ഈ കുണ്ടൽ ഊരിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു നിലാവായിട്ട്.
ഉം.
ആ പ്രഭയിൽ ഇയാൾ പോയി. അങ്ങനെയാണ് പുളിയാമ്പള്ളി നമ്പൂരിന്റെ കഥ.
ഉം.
അതുപോലെ ചൈതന്യം, അതുപോലെ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് ഇയാൾ. പക്ഷേ ഇയാൾക്ക് ഒറ്റ കുഴപ്പമുള്ളൂ, പുളിയാമ്പള്ളി നമ്പൂരി എന്നാണ് ഇയാളെ ഇരട്ടപ്പേര്.
ഉം.
അത് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം ദേഷ്യം പിടിക്കും.
എന്നാ പിന്നെ വിളിച്ചിട്ടുന്ന കാര്യം. പുളിയാമ്പള്ളി നമ്പൂരി,
ഏ
എന്താ വിളിച്ചത്?
പുളിയാമ്പള്ളി നമ്പൂരി.
എന്റെ മുഖത്ത് നോക്കി എന്റെ തണ്ടപ്പേര് വിളിക്കാൻ ധൈര്യം വന്നോ? ഇവിടെ വാടി, ഇവിടെ വന്നിരിക്കേ.
ചെല്ല്.
ഇരിക്കടി അത്ത അവിടെ ഇരിക്കുക. ഏ സുഹിത്തേ, താൻ ചെവി രണ്ടും പൊത്തിക്കളാ കുറച്ച് സമയത്തേക്ക്, ഞാൻ പറഞ്ഞില്ലേ തുറക്കാവൂ. ഓം ഇതാനസനസ്ഥാനരമുണ്ടമാലാം ഇതാണ് ക്രോധാന്നരാന്തരദധീം കുവസ്ത്രാം ഈശ്വരവാക്ഷ്യ കർണപിശാചിനി കർണമേ കഥയ സ്വാഹ.
താൻ ഇവിടെ എന്തൊക്കെയാ പറഞ്ഞു വരുത്തിയത്? പത്താം ക്ലാസ് കഴിഞ്ഞു, പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞ്, ബി എ എം എ ഒക്കെ കഴിഞ്ഞു എന്നൊക്കെ അല്ലേ? പക്ഷെ എന്റെ മഹാമായ കർണപിശാചിനെ എന്റെ ചെവിയിൽ പറയുന്നതേ, താൻ പത്താം ക്ലാസ് പോലും ജയിച്ചിട്ടില്ല.
അയ്യോ, അതെങ്ങനെ മനസ്സിലായി? ഞാനിവിടെ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞ ദയവ് ചെയ്ത് ചതിക്കരുത്.
ഇനിയും പറയണോ? Arakkinar bus stop, Vattakinar bus stop, Mathottam Vijith, Crown, Blue Diamond, എന്തൊക്കെയാ? അയ്യയ്യോ.
അയ്യോ വേണ്ട വേണ്ട, ഇനി ഒന്നും പറയണ്ട. എനിക്ക് വിശ്വാസമായി. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്.
എന്നാൽ ഇനി സുജിത്തിനെ ദ്രോഹിക്കാണ്ട് ജീവിച്ചോളണം.
ഇനി എന്നെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല. സർവാപരാധങ്ങളും പുറത്ത് മാപ്പാക്കണം.
നീ ചെവി തുറന്നോളാ, കഴിഞ്ഞീനു.
സന്തോഷം.